ബ്രിട്ടീഷ് രാജകുടുംബവുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവ വികാസങ്ങളിൽ പ്രശസ്ത ഫ്രഞ്ച് ജ്യോതിഷിയും അപ്പോത്തിക്കരിയുമായ നോസ്ട്രഡാമസ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് കുറിച്ചുവെച്ച ചില പ്രവചനങ്ങളും ചേർത്ത് വീണ്ടും ചർച്ചകൾ നടക്കുകയാണ്. രാജകുടുംബത്തിലെ അംഗങ്ങൾ നേരിടുന്ന ആരോഗ്യ വെല്ലുവിളികളുടെ സാഹചര്യത്തിലാണ് ഈ പ്രവചനങ്ങൾ വീണ്ടും ചർച്ചയാകുന്നത്. പ്രത്യേകിച്ച് William രാജകുമാരന്റെ പത്നിയും വെയിൽസ് രാജകുമാരിയുമായ കേറ്റ് മിഡിൽട്ടൺ ക്യാൻസറുമായുള്ള പോരാട്ടത്തെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തൽ. ക്യാൻസർ രോഗത്തിനെതിരായ ചാൾസ് രാജാവിന്റെ പോരാട്ടത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതിനു പിന്നാലെയായിരുന്നു കേറ്റ് മിഡിൽട്ടണിന്റെ രോഗവിവരവും പുറത്തുവന്നത്.
In January, I underwent major abdominal surgery in London, and at the time, it was thought that my condition was non-cancerous. The surgery was successful. However, tests after the operation found cancer had been present. My medical team therefore advised that I should undergo a course of preventative chemotherapy, and I'm now in the early stages of that treatment. This, of course, came as a huge shock, and William and I have been doing everything we can to process and manage this privately for the sake of our young family. As you can imagine, this has taken time. It has taken me time to recover from major surgery in order to start my treatment. But most importantly, it has taken us time to explain everything to George, Charlotte and Louis in a way that's appropriate for them and to reassure them that I'm going to be okay.
വരാനിരിക്കുന്ന ചരിത്ര സംഭവങ്ങളുടെ തീയതി കുറിച്ചിട്ട് ലോകത്തെ പിന്നീട് ഞെട്ടിച്ച ഫ്രഞ്ച് പ്രവാചകൻ നോസ്ട്രഡാമസ് 2024 എന്ന വർഷം രാജകുടുംബത്തിന് നല്ല സമയമല്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു രാജാവ് പദവി ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നും പകരം രാജകീയ പരിവേഷങ്ങളൊന്നുമില്ലാതിരുന്ന ഒരാൾ പുതിയ രാജാവാകുമെന്നും നോസ്ട്രഡാമസ് പ്രവചിച്ചിരുന്നു. ഈ പ്രവചനത്തെ ഇപ്പോൾ ആളുകൾ വ്യാഖ്യാനിക്കുന്നത് രോഗം മൂലമുള്ള അവശതകൾ കാരണം ചാൾസ് രാജാവ് സ്ഥാനമൊഴിയുമെന്നും രാജപദവികളെല്ലാം ഉപേക്ഷിച്ച് കൊട്ടാരം വിട്ട ഇളയ മകൻ ഹാരി ബ്രിട്ടന്റെ പുതിയ രാജാവാകുമെന്നുമാണ്. ചാൾസ് രാജാവിന് ശേഷം രാജകീയ അധികാരങ്ങൾ മൂത്ത മകനായ വില്യമിനും പത്നി കേറ്റിനുമാണ് ലഭിക്കുക. എന്നാൽ അഞ്ചാം സ്ഥാനത്തുള്ള ഹാരി രാജാവാകുന്നത് എങ്ങനെയെന്നും കിരീടാവകാശിയായ William അയോഗ്യനാകുന്നത് എങ്ങനെയെന്നും തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന മിഷേൽ ഡി നോസ്ട്രഡാം നിഗൂഢമായ വാക്കുകളിലൂടെ ഭാവി കൃത്യമായി പ്രവചിക്കുമെന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ്. എലിസബത്ത് രാജ്ഞിയുടെ മരണവും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. 1555 പുറത്തിറങ്ങിയ ലെസ് പ്രൊഫറ്റീസ് എന്ന പുസ്തകത്തിലാണ് ഭാവിയിൽ ലോകത്ത് നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നോസ്ട്രഡാമസ് പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആധുനിക കാലത്തെ നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന 36-കാരനായ ബ്രസീലിയൻ സ്വദേശി അത്തോസ് സലോമിയും ഈ വർഷം കേറ്റ് രാജകുമാരിക്ക് അത്ര നല്ല സമയമായിരിക്കില്ലെന്നാണ് പറയുന്നത്. എല്ലുകളുടെയും കാൽമുട്ടിന്റെയും കാലുകളുടെയും അനാരോഗ്യം കേറ്റിനെ വല്ലാതെ അലട്ടുമെന്നും രാജകുടുംബാംഗം എന്ന പദവിയിൽ കേറ്റിനെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണെന്നും സലോമെ പ്രവചിച്ചിട്ടുണ്ട്.
മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് നോസ്ട്രഡാമസ് പ്രവചിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ 2023-ൽ നടന്ന റഷ്യ യുക്രൈൻ യുദ്ധം നോസ്ട്രഡാമസിന്റെ പ്രവചനം യാഥാർത്ഥ്യമാക്കിയെന്ന് പറയുന്നതും സമ്മതിക്കേണ്ടി വരും. ഹിറ്റ്ലറുടെ ഉദയവും ലോകവ്യാപാര കേന്ദ്രത്തിന്റെ തകർച്ചയും എലിസബത്ത് രാജ്ഞിയുടെ മരണവും അടക്കമുള്ള ഒട്ടേറെ ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള നോസ്ട്രഡാമസിന്റെ ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ സത്യമാകുമോ എന്ന ആശങ്കയിലാണ് ബ്രിട്ടൻ.